അടിപൊളി, നല്ല സൂപ്പർ. ഇനി മരം നിൽക്കുന്നുണ്ടോ റാ പോലെ, നല്ല രസമില്ലേ നോക്കി. അടിപൊളി സ്ഥലമാണ് കേട്ടോ, കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ വെയിലില്ലാത്തപ്പോൾ വരുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നതാണ്. ഞാൻ വന്ന സമയത്ത് നല്ല വെയിലുണ്ട് പുറത്ത്. നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഒരു ചെറിയൊരു വഴിയുണ്ട്, അതിലെ കൂടെ വേണം ഈ മലയുടെ മുകളിൽ ചെല്ലാൻ കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് രണ്ട് ചേച്ചിമാർ പോകുന്നുണ്ട്. വേണം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ സ്നേഹ. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള വടക്കാഞ്ചേരിക്കടുത്തുള്ള വാമല മഹാദേവ ക്ഷേത്രത്തിലാണ്. എല്ലാ ദിവസവും മഹാദേവൻ്റെ ഈ ഒരു ക്ഷേത്രം തുറക്കത്തില്ല. സ്വയംഭൂവാണ്, ഏറ്റവും ഉയരത്തിലുള്ള മഹാദേവ പ്രതിഷ്ഠയാണെന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് കാലത്ത് പണ്ട് രാജാവൊക്കെ ഭരിക്കുന്ന സമയത്ത് മലവേടന്മാർ ഇവിടെ വിറക് അന്വേഷിച്ച് വന്ന സമയത്താണ് ഈ വിഗ്രഹം കാണപ്പെട്ടതെന്നാണ് പറയുന്നത്. എല്ലാ പ്രദോഷം നാളിലും മാത്രമേ ഉള്ളൂ ഭഗവാന്റെ ഈ ഒരു നട തുറക്കത്തുള്ളൂ. നല്ലൊരു കുന്ന് കയറിയിട്ട് വേണം ഇങ്ങനെ എത്താൻ. ഇങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കരുതി വെച്ചാൽ നല്ലോണം അണയ്ക്കും നമ്മൾ കേട്ടോ. കഷ്ടപ്പെട്ട് ഭഗവാനെ കാണണമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം എന്നാണ് എനിക്ക് മുന്നേ പോയ ചേച്ചിമാരെനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലുള്ള താഴേക്ക് നമ്മുടെ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമ്മളിതിൻ്റെ മുകളിൽ കയറി വരാം കേട്ടോ. ഇതിനി കുറച്ച് സ്റ്റെപ്പ് കൂടിയുണ്ട്, അതുകൂടി കയറി വന്നാൽ മഹാദേവനെ കാണാൻ പറ്റും. ഇവിടെ ഒരു കാണിക്ക മണ്ഡപമൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലാട്ടോ കുറേ ആളുകളൊക്കെ തൊഴാൻ നിൽപ്പുണ്ടേ. അടിപൊളി. എൻ്റെ അമ്മ വലിയൊരു കുന്നാട്ടോ. അങ്ങനെ കുന്നിൻ പുറത്താണ് ഭഗവാൻ നിൽക്കുന്നത്. അടിപൊളി. ഇതിൻ്റെ മണ്ടയ്ക്ക് എന്തോരം നോക്കിയേ, കണ്ടോ, സൂപ്പറല്ലേ, അടിപൊളി. ഇതോ അവിടെ നെൽപ്പാടവും കാര്യങ്ങളൊക്കെ കാണാം. അടിപൊളി ഒരു നല്ല വ്യൂ കൂടിയാണ് കേട്ടോ. അതുപോലെ ക്ഷേത്രം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് വേണം ഇതിൻ്റെ മണ്ടയ്ക്ക് വരാൻ. ഇതാ അതാണ് സ്വയംഭൂ ഭഗവാൻ സ്വന്തമായിട്ട് ഇവിടെ പ്രതിഷ്ഠ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതാണ് മഹാദേവൻ്റെ സ്വയംഭൂ ക്ഷേത്രം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നാണ് പറയുന്നത് കേട്ടോ. അടിപൊളി. ഭഗവാനെ ഇവിടെ എത്തിച്ചതിന് നന്ദി എൻ്റെ മഹാദേവാ. അപ്പോൾ ഇവിടെ വരേണ്ട ആളുകൾക്കുണ്ടെങ്കിൽ മഹാദേവ ഭക്തരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. ഒരു വല്ലാത്തൊരു ഭയങ്കര പവറാണ്, വിളിച്ചാൽ വിളിപ്പുറത്താണെന്നാണ് പറയുന്നത് കേട്ടോ. എന്താ ചുറ്റുമുള്ളൊരു കാഴ്ച കാണിച്ചേക്കാം. ഇതാണ് കുന്ന് കേട്ടോ. അയ്യോ, ഞാൻ അണയ്ക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നല്ല കാഴ്ചയല്ലേ നോക്കിയേ, പാലക്കാടിൻ്റെ ഭംഗി മൊത്തമുണ്ട്.
അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ പാലക്കാടുള്ള മഹാദേവ ക്ഷേത്രത്തിലാണ്. കാരണം വെച്ചാൽ ഈ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ സ്വയംഭൂവായിട്ടുള്ള ഒരു മഹാദേവനാണ് മലയുടെ മുകളിൽ, അതായത് വാവുമല മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ ദിവസമൊന്നും ഇവിടെ ദർശനമില്ല, ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു കുന്നിന്റെ മുകളിലായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരും. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്ക് പോകുമ്പോൾ വടക്കാഞ്ചേരി എത്തി കണ്ണമ്പ്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിനടുത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം തന്നെ നമ്മൾ ഈ കുന്നൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾ മലയുടെ മുകളിൽ കയറി ആസ്വദിക്കാനൊക്കെ വരും. പക്ഷേ ക്ഷേത്ര മര്യാദകളെല്ലാം പാലിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ മുകളിലുള്ള കുന്നിലേക്ക് കയറാൻ. കാരണം ഒരുപാട് തിക്താനുഭവങ്ങൾ മറ്റൊരു രീതിയിൽ വന്ന് ഇവിടെ നിന്നവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടെ വന്ന അമ്മമാരൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്നു, എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. കാരണം മഹാദേവൻ ഒരു കുന്നിൻ്റെ മുകളിൽ സ്വയംഭൂവായ ഒരു ക്ഷേത്രത്തിലെത്തി അവിടുത്തെ പൂജകളും ഒക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഭഗവാന്റെ നിവേദ്യം കിട്ടിയിട്ടുണ്ട്, പായസം. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ധാരയുണ്ട്, ഒരുപാട് വഴിപാടുകളുണ്ട്. ശരിക്കും വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്. പ്രത്യേകിച്ച് വൈകുന്നേര സമയം കൂടെ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് പാലക്കാടാണ്. എന്താ ഭംഗിയെന്ന് ഞാൻ പാലക്കാട്ടുകാരോട് പറയേണ്ട കാര്യമില്ല, മറ്റുള്ള ജില്ലയിലുള്ള ആളുകളോട് അത് പ്രത്യേകിച്ച് പറയണം. കാരണം നോക്കിക്കേ, എന്റെ ചുറ്റും ഞാനിങ്ങനെ എന്റെ ചുറ്റിലും നോക്കിയ പാടവും കാര്യങ്ങളും ഒക്കെ കാണാം. നല്ലൊരു അന്തരീക്ഷം. എന്തായാലും കുളിച്ച് ശുദ്ധവൃത്തിയോടൊക്കെ വേണം കേട്ടോ ഈ അവിടെ വരാൻ. കാരണം മഹാദേവനും കൂടെ ഉള്ളത് കൊണ്ട് നമുക്കൊരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം കൂടെ പങ്കിട്ടിട്ട് പോകാൻ പറ്റും.
എല്ലാ പ്രദോഷത്തിനും വരണം.